അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിക്കാൽ റെസിപ്പിയുമായിട്ടാണ്.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്
അതായത് കടിച്ച് മുറിച്ച് പറിച്ച് തിന്നുന്ന ആ കാലല്ല, ചിക്കൻ്റെ കാലല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കോഴിക്കാൽ എന്നാണ് പറയുക. ഈ സാധനം കപ്പ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് റെസിപ്പി തുടങ്ങാം. Let's go start.
ഇതൊക്കെ എൻ്റെ അടുത്ത് കാറുണ്ട്.
അപ്പൊ ഗൈസ്, നമുക്ക് മുറിക്കേണ്ടത് ഇങ്ങനെയാണ്.
ഈ
അപ്പൊ നമുക്കിത് നീളത്തിലാണ് വേണ്ടത്. അപ്പൊ ഗൈസ്, ഞാൻ ഇത് തോല് കളയാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ.
ആ കപ്പയ്ക്ക കപ്പയ്ക്ക് ഭയങ്കര ശക്തി ഉണ്ടാകും.
ഗൈസ്, നമ്മൾ കഴുകി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ കോഴിക്കാൽ ഉണ്ടാക്കുമ്പോൾ നീളമുള്ള കപ്പ നോക്കി വാങ്ങണം. ഇത് നമ്മൾ തട്ടുകട സ്റ്റൈലിൽ തന്നെയാണ് ആക്കുന്നത്. പക്ഷെ എനിക്ക് തട്ടുകടനെക്കാളും ഇഷ്ടം എൻ്റെ ഉമ്മ വീട്ടിലുണ്ടാക്കുന്ന കോഴിക്കാലാണ്. അത് ഭയങ്കര ടേസ്റ്റാണ്, തട്ടുകടനെക്കാളും ടേസ്റ്റ്.
അനക്കും ഇഷ്ടം ഉമ്മ ഉണ്ടാക്കുന്ന.
അനക്കും ഇട്ടാ ഉമ്മ ഉണ്ടാക്കുന്ന.
എനിക്ക് പിന്നെ പറയണ്ടല്ലോ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കത്തി മാറ്റിയിട്ടുണ്ട്. ഞാൻ മുറിക്കുന്നത് പോലെയാണ് മുറിക്കേണ്ടത്. അപ്പോൾ ഗൈസ്, ഇതുപോലെയാണ് കട്ട് ചെയ്തിടേണ്ടത്. ഇനി ബാക്കി ഉമ്മ കട്ട് ചെയ്തിട്ട് തരും.
ഞങ്ങനെ കിട്ടില്ലാതെ ഞങ്ങനെ പെണ്ണിന്റെ ഞങ്ങനെ
എന്തെല്ലാം ഹന്ന ഇനി പാടുന്നു?
ഡാമ അത്
കിട്ടില്ല ഞങ്ങനെ കെട്ട് പൂച്ച
ഇടുക്കി ഡാമാ, ഇടുക്കി ഡാമേ. ഞാൻ ഇടുക്കി ഡാമ.
ടേസ്റ്റ് വേണം.
കണ്ടുമുട്
നിങ്ങൾക്ക് ഇങ്ങനെ പച്ചക്ക് കപ്പ കഴിക്കാൻ ഇഷ്ടമാണ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഡാമട്
ഇതേതാ ഭാഷ?
ഹിന്ദി ഹിന്ദി ഉറുദു അറബി എല്ലാം കൂട്ടിച്ചേർത്തിട്ടുള്ളത്.
ഇത് അന്റെ പാട്ടാ, ഇതാ അന്റെ പാട്ട, ഇത് അന്റെ പാട്ട ഉമ്മ അന്റെ.
ഞാൻ ബ്രൗൺ ഔട്ട് എടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാനുണ്ട്. അപ്പോൾ ഗൈസ്, ഈ രീതിയിൽ വേണം നേർങ്ങനെ മുറിച്ചെടുക്കാൻ. ഇതെൻ്റെ ഉമ്മ മുറിച്ചിട്ട് തന്നതാണ്. അപ്പോൾ ഗൈസ്, ഈ രീതിയിലാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട സാധനം. അപ്പോൾ ഗൈസ്, ഇത് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായി ഇട്ടോളൂ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കൂടും.
അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി ചതച്ചിട്ടാൽ മതി, തോലൊന്നും കളയേണ്ട ആവശ്യമില്ല.
ഇനി വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക്
തരൂറിയാൻ.
പച്ചമുളകിന്റെ കളറും കാറിന്റെ കളറും ഒരേ തേട്ടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ നന്നായി മുറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ എല്ലാം ഒന്നിച്ച് വെച്ചിട്ടാണ് ഒന്നിച്ച് വെച്ചിട്ടാണ് മുറിക്കുന്നത് ഗൈസ്.
എന്തെങ്കിലും പാട്ടാണ് പറയുന്നു.
ഇതൊക്കെ ഇപ്പൊ നമ്മൾ പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്.
ഇഞ്ചി ഇതാ.
ഹന്ന ഇഞ്ചിക്ക് വെച്ചിട്ട് ഞാൻ ഹന്നക്ക് ഇഞ്ചി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇഞ്ചിടാം.
നല്ലോണം ചതച്ച് കഴുകി വൃത്തിയാക്കി ചതച്ചതാണ്. ഇനി നമുക്ക് വേറൊരു സാധനം വേണം, വരൂ. നമ്മുടെ സാധനം ഇതാണ്. നമുക്കിത് പറിച്ചെടുക്കാം. ഇതെൻ്റെ വീട്ടിൻ്റെ പുറത്തുള്ള കരിവേപ്പില, കറിവേപ്പിലാണ്. കറിവേപ്പില പൊട്ടിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ പൊട്ടിക്കണം. ഇങ്ങനെ ഇതിൻ്റെ തണ്ട് മാത്രം എടുക്കരുത്, ഇങ്ങനെ തന്നെ എടുക്കണം. അപ്പോൾ വീട്ടിൽ ഇതുപോലൊക്കെ ഉള്ള ആളുകൾ ഉണ്ടാകും. അപ്പോൾ ഈ സ്നാക്കിന് വീട്ടിലുള്ള കറിവേപ്പില എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. നമുക്കിതിലേക്ക് ഇടാം.
അതാത്ത കൈ
ഞാൻ പൊട്ടിക്കുന്ന രീതിയുണ്ട്. കറിവേപ്പിലൊക്കെ നന്നായി ഇട്ടോ കേട്ടോ, നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ഉപ്പിടാം. ഞാൻ ഇങ്ങനെ വിതറിയിട്ടാണ് എപ്പോഴും ഇടുക, അതാകുമ്പോൾ എല്ലാം അടിയാകും. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്.
ഭീകരൻ.
ഭീകരൻ കണ്ണിലായാൽ ഭീകരൻ. നല്ല ചുവന്ന കളർ കണ്ടു.
ചോണ കളി ഉണ്ടാവും. ഇറ്റ മതി മതി.
മതി മതി. അപ്പോ ഇനി നമുക്ക് വേണ്ടത് നഹന
മാഗി മസാല,
മാഗി മസാലയാ. അപ്പൊ എനിക്ക് മാഗി തിന്നണല്ലേ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. എന്നറിയാ?
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി.
ആ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി നമുക്ക് ഇത്രയൊക്കെ ഇടാം.
മഞ്ഞൾപ്പൊടി.
ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. നല്ല രസമില്ലേ ഇപ്പൊ ഇതിന്റെ കളറൊക്കെ കാണാൻ.
അപ്പോൾ മിക്സ് ആയിട്ടുണ്ട്.
അപ്പോ ഗൈസ്, ഇനി നമുക്ക് വേണ്ടത് അല്ല, ഇത് പാൽപ്പൊടിയല്ല കേട്ടാ, മൈദപ്പൊടി കേട്ടാ.
മൈദ പോയ
ഇനി നമുക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്.
മൈദ പൊടി.
ഇനി നമുക്കിടേണ്ടത്
കടലപ്പൊടിയാണ്.
കടല പൊടിയാ. പിന്നെ
കുറച്ച് അരിപ്പൊടിയും കൂടി ഇടും. ഇത് കുറച്ചേ വേണ്ടൂ, മൈദയും കടലപ്പൊടി തന്നെയാണ് കൂടുതൽ വേണ്ടത്. അരിപ്പൊടി ഇട്ടു. ഇനി എല്ലാം കൂടി മിക്സ് ആക്കാം. റിയാൻ ഇനി കുറച്ച് വെള്ളം എടുത്തിട്ടെന്ന് റിയാൻ ഇനി കുറച്ച് കുറച്ച് വെച്ചോട്ടെ.
തന്നെ മാറുക.
നന്നായി മിക്സ് ആക്കട്ടെ. അപ്പോൾ ഗൈസ്, ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് മൈദപ്പൊടിയും കടലപ്പൊടിയും എല്ലാം ഇടാം.
ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇടാം.
ഫൈനൽ നമുക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഞാൻ കോഴിക്കാലിൻ്റെ രൂപം കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാം ഒരേ അളവുകളാണെങ്കിൽ ഇതേപോലെ കിട്ടും. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. മുങ്ങി പൊരിയാനുള്ള അത്ര അത്രയും എണ്ണ ഒഴിക്കണം. അപ്പോൾ ഇതിലേക്കിടാം. കോഴിക്കാലിൻ്റെ ഒരു രൂപം ഉണ്ടാക്കാം.
വയറ്റില് ഫെവിക്കോള് മടിയില്
അപ്പോൾ അടുത്തത് ഞാനിവിടെ ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പച്ചമുളകിന്റെ പാട്ട് പാടട്ടെ. പച്ചമുളക് കണ്ണില് പൈത്തമാങ്ങ വയറ്റില് ഫെവിക്കോൾ.
അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് ഉണ്ടാക്കാം. ഇപ്പൊ ആൾ കൊതി കൂടണ്ട.
കൊതിയെല്ലാം പിന്നെ പറയണ്ടേ.
എടങ്ങി പോയിട്ട് പാലെടുത്തിട്ട് ഞാനൊരു നല്ല അടിപൊളി ചായ ഉണ്ടാക്കാം.
ചായ ഉണ്ടാക്കാനെല്ലാം പഠിച്ചതല്ലേ.
എപ്പോഴും ചായ ഉണ്ടാക്കുമ്പോൾ എനിക്കൊരാഗ്രഹം, എനിക്ക് തന്നെ ചായ ഉണ്ടാക്കണം. ചായൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഉപ്പാക്കുന്ന ചായ ആ അസൽ ചായയാണ്. നല്ല ഏലക്കായ് ചായ ആയിരിക്കും. ഇപ്പൊ എപ്പെങ്കിലും ഞായറാഴ്ച ഉണ്ടാക്കി തരുന്ന ഒരു ചായ ഉണ്ട് മക്കളെ, വേറെ ലെവൽ ടേസ്റ്റാണ്. എനിക്ക് ഇങ്ങനെ സക്സസ് ആവാൻ ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഉമ്മാൻ്റെ ചേരുവകളെല്ലാം കറക്റ്റ് ആയതുകൊണ്ട് വേഗം ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്.
ലഹാൻ ഇഷ്ടപ്പെട്ട സാധനം.
അപ്പോൾ ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇതിന്റെ ടെക്സ്ചർ ശരിക്കും ഇങ്ങനെയാണ് വേണ്ടത്.
എന്തത് മനിത
ക്രിസ്പിയാണ്, പക്ഷെ ഓവർ ക്രിസ്പി അല്ല. തട്ടുകടനേക്കാളും ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം.
ചായപ്പൊടി കാണിക്കാൻ പറഞ്ഞു.
കായപ്പൊടി പക്ഷെ ഇട്ടിട്ടുണ്ട് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you for watching.
Bye for watching.
Bye bye.